നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ മുഴുവൻ സന്യാസി പരമ്പരകളുടെയും കൂട്ടായ ഒരു സഭയാണ് മാർഗദർശക മണ്ഡലം. ഇദ്ദേഹം സംപൂജ്യ സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി മാർഗദർശക മണ്ഡലത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഈ യാത്രയുടെ മുഖ്യ സംയോജകനുമാണ്. അപ്പുറത്തിരിക്കുന്നത് സംപൂജ്യ സ്വാമി വേദാമൃതാനന്ദപുരി, അമൃതാനന്ദമയി മഠത്തിൽ നിന്നുള്ള സീനിയർ സ്വാമിയാണ്. ഈ മാർഗദർശക മണ്ഡലത്തിലെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അപ്പുറത്തിരിക്കുന്നത് സംപൂജ്യ സ്വാമി ധർമാനന്ദ, ഡോക്ടർ ധർമാനന്ദ സ്വാമികളാണ്. അദ്ദേഹം രാമാനന്ദ ആശ്രമങ്ങൾ, ഇരുപത്തിരണ്ടോളം ശാഖകളുള്ള രാമാനന്ദ ആശ്രമങ്ങളുടെ മുഴുവൻ മഠാധിപതിയാണ്. ഈ മാർഗദർശക മണ്ഡലത്തിലെ എക്സിക്യൂട്ടീവ് അംഗമാണ്. ഞാൻ സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, ദയാനന്ദ ആശ്രമം പാലക്കാട് മഠാധിപതിയാണ്. ഞാനും ഒരു മാർഗദർശക മണ്ഡലത്തിലെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സീനിയറായിട്ടുള്ള ജനറൽ സെക്രട്ടറി സ്വാമിജി സംസാരിക്കും.
ഇത് കേവലം ഹിന്ദു സമാജത്തിൻ്റെ മാത്രം പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നുമില്ല. കാരണം പൊതുസമൂഹത്തെ കൂടി ബാധിക്കുന്ന ചില സംഗതികൾ അത് ഹിന്ദു സമാജവും അനുഭവിക്കുന്നുണ്ട്. ഹിന്ദു സമാജം എന്ന് പറയുമ്പോൾ ഇവിടെ ഭൂരിപക്ഷ സമൂഹമായിരിക്കുന്നിടത്തോളം, അത്രയും ആയിരിക്കുന്നിടത്തോളം ഈ സമാജം എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് അനുഭവിക്കുന്നു എന്നുള്ളത് എല്ലാ സമാ എല്ലാ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉള്ളവരും അനുഭവിക്കുന്ന ഒരു വിഷയമായിട്ട് തന്നെ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് പൊതുസമൂഹത്തിൻ്റെ തന്നെ വിഷയമാണ്. കേരളത്തിന് അടുത്ത കാലത്തായിട്ട് കേരളം ഭാരതത്തിൻ്റെ ഒരു ഭാഗം അല്ല, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഒരു സ്വത്വം, ഒരു ഒരു പാരമ്പര്യം, അതിൻ്റെ ഗുണങ്ങളല്ല കേരളത്തിനുള്ളത് എന്നൊരു പ്രചരണം വളരെ വ്യാപകമായിട്ട് കുറച്ച് കാലമായിട്ട് നടക്കുന്നുണ്ട്. പല വൈദേശിക കൂട്ടായ്മകളുടെ ഒരു സംസ്കാരം, അതിൻ്റെ ഒരു സങ്കര സ്വഭാവമാണ് കേരളത്തിന് എന്നൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള പഠിപ്പിക്കലിൻ്റെ ഫലമായിട്ട് ഭാരതത്തെ ഭാരതം മുന്നോട്ട് വെച്ചിട്ടുള്ള പല നന്മകളെയും പല മൂല്യങ്ങളെയും ധ്വംസിക്കുന്ന ഒരു പ്രവണത കേരളത്തിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അത് ഏത് മേഖലയെടുത്ത് നോക്കിയത്, ഉദാഹരണത്തിന് നമസ്കരിക്കുന്ന കാര്യത്തിലാണെങ്കിലും പാദ നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഈ ഏതെങ്കിലും ക്ഷേത്രങ്ങളുടെ ആചരണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കാവുകളുടെയും കുളങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഗോക്കളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞാലുള്ള കാര്യത്തിലാണെങ്കിലും ഒക്കെ സമഗ്രമായി ഇത് ഇതൊന്നും ആർക്കും ഈ സാധാരണ ആളുകൾക്ക് ആർക്കും ഒരു ദോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ പ്രകൃതി സംരക്ഷണത്തിൻ്റെയും പരസ്പര ബഹുമാനത്തിൻ്റെയും ഒക്കെ ആയിട്ട് ചില മൂല്യങ്ങൾ ഭാരതത്തിൻ്റെ സംസ്കാരമായിട്ട് നിലനിർത്തി പോന്നിരുന്നതാണ്. പക്ഷെ അതുപോലും അപമാനിക്കപ്പെടുന്ന ഒരു പ്രവണത കേരളത്തിലുണ്ട്. ആ അപമാനിക്കപ്പെട്ട് അങ്ങനെയുള്ള ഒരു സംഗതികൾ ഇങ്ങനെ എത്തിച്ചെത്തിച്ചെത്തിച്ച് നമ്മുടെ സമൂഹ കേരള സമൂഹം വിശേഷിച്ചും ഹിന്ദു സമാജത്തിനകത്ത് തന്നെ ഉണ്ട്. അതുകൂടി ഇതിനകത്ത് ഒരു ക്രമ ഒരു ഒരു ഒരുതരം നിഷേധ സ്വഭാവം, ഒരുതരം അരാജക സ്വഭാവം, അക്രമ സ്വഭാവം ഇതൊക്കെ വ്യാപകമായിട്ട് നടക്കാൻ തുടങ്ങിയിരിക്കുന്നു കേരളത്തിൽ. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഏറ്റവും ഭദ്രമായിട്ട് ലോകത്തിലെ ഏറ്റവും ഭദ്രമായിട്ട് ഒരു കുടുംബം എന്നുള്ള ഭദ്രത നമ്മൾ അനുഭവിച്ചതാണ് പൂർവ്വകാലത്ത്. അതിൻ്റെ ഭദ്രതയിലാണ് നമ്മളൊക്കെ ജീവിച്ചത്. പക്ഷേ ഇപ്പം ആ ഭദ്രത നമുക്ക് അവകാശപ്പെടാൻ കഴിയുന്നില്ല. ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞാൽ ഡൈവോഴ്സിലേക്ക് നയിക്കപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ കുടുംബ പശ്ചാത്തലം നശിക്കുന്നു. അതുപോലെ തന്നെ ആത്മഹത്യാ പ്രവണതകൾ, ഇതെല്ലാം നിങ്ങൾ സൈ നമ്മൾ കണക്കുകളെടുത്ത് നോക്കി ആത്മഹത്യാ പ്രവണതകൾ കേരളത്തിൽ വളരെ വർദ്ധിച്ചിരിക്കുന്നു. ടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ ഏറ്റവും കൂടുതൽ രോഗികൾ, ഏറ്റവും കൂടുതൽ ഹൃദ്രോ ഹൃദ്രോഗികൾ, ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ, ഇതെല്ലാം വ്യാപിച്ച് കാണുന്നത് കേരളത്തിലാണ്. ഇതെല്ലാം ഈ ഒരു ക്രമബദ്ധത വിട്ടുപോയപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് നം കേരളീയ സമാജം, ഹിന്ദു സമാജം മാത്രമെന്നല്ല പറയുന്നത്, കേരളീയ സമാജം തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട്. കാരണം ഈ അരാജകത്വവും നിഷേധ സ്വഭാവമൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഹൈപ്പർ ടെൻഷനിലേക്ക് നമ്മളെ നമ്മളെ നയിക്കും. നമ്മളെല്ലാവരെയും നിഷേധിക്കാൻ തുടങ്ങും, അവിടെ ക്വസ്റ്റ്യനിങ് തുടങ്ങും, നിഷേധം തുടങ്ങും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ പറയുന്ന ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് എത്തുന്നത്. അത് നമ്മളെ രോഗങ്ങളിലേക്ക് നയിക്കും. ഈ രോഗാവസ്ഥകളൊക്കെ കൂടെ എത്തിച്ചിട്ട് നമ്മൾ ടെൻഷനൊക്കെ കൂടിയിട്ട് നമ്മൾ വ്യാപകമായ രീതിയിൽ ലഹരി ഉപയോഗത്തിലേക്കൊക്കെ കടന്നിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷിച്ചും യുവത്വത്തിനിടയ്ക്ക് രാസലഹരികൾ ഉപയോഗിക്കുന്ന പ്രവണത വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കൂടെ അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് ഹിന്ദു കേവലം ഹിന്ദു സമാജത്തെ മാത്രം ബാധിച്ചിട്ടുള്ള വിഷയങ്ങളല്ല ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ഞങ്ങൾ എല്ലാ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. പക്ഷെ ഞങ്ങൾ അഭി ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്നത് ഹിന്ദു സമാജത്തോടാണെന്ന് മാത്രമേ ഉള്ളൂ. അഭി അഭിസംബോധന ചെയ്യുന്നത് ഹിന്ദു സമാജത്തോടാണ്. കാരണം ഈ സമാജത്തിനകത്ത് ഭദ്രത ഉണ്ടാകുക, അത് ഭൂരിപക്ഷ സമൂഹമായതുകൊണ്ട് അത് അതിൻ്റെ ഒരു തുടർച്ച പൊതുസമൂഹത്തിലേക്കും വ്യാപിക്കും, വ്യാപിക്കണം എന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ നമ്മുടെ ഈ സമ കേരളത്തിൻ്റെ സ്വഭാവം, നഷ്ടപ്പെട്ടു പോയ ഈ മൂല്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ഈ ആചരണങ്ങളുടെയും മൂല്യങ്ങളുടെയും ഭാഗമായിട്ടാണ് നമ്മുടെ കാർഷിക സംസ്കൃതി ഇവിടെ നിലനിന്നിരുന്നത്. കാർഷിക സംസ്കൃതിയിൽ ആ തനതും പാരമ്പര്യ മൂല്യങ്ങളെല്ലാം നിലനിർത്തിയത് കൃഷി ഇറക്കുമ്പോൾ, വിളവെടുക്കുമ്പോൾ ഇതെല്ലാം വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം നശിക്കപ്പെട്ടു. അത് നശിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് കൃഷി ഇപ്പോൾ ഇല്ലാതെയായി. കേരളത്തിൻ്റെ കാർഷിക സംസ്കൃതി നഷ്ടപ്പെട്ടു. വാണിജ്യ മേഖലയിൽ വാണിജ്യ മേഖലയിൽ വിശേഷിച്ചും ഹിന്ദു സമാജത്തിന്, ഹിന്ദു സമാജം വാണിജ്യ മേഖലയിൽ ഒരുപാട് പുറകോട്ട് തള്ളപ്പെട്ട ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട്. പലരും പല വൈദേശിക ശക്തികളൊക്കെ ഇവിടുത്തെ കേരളത്തിൻ്റെ സാമ്പത്തിക വ്യാവസായിക മേഖലകളൊക്കെ കൈയടക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ ഈ തദ്ദേശീയരായിട്ടുള്ള മലയാളികൾക്ക്, വിശേഷിച്ചും ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹമായിരിക്കുന്ന ഹിന്ദു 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 സമൂഹത്തിന് ഇവിടെ ജീവിക്കുക ദുസ്സഹമായിട്ട് ആയിത്തീരുന്ന ഒരു നിലയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അത് സമാജത്തെ ഞങ്ങൾക്ക് ബോധിപ്പിച്ചേ മതിയാകും. ആ സമാജത്തെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് ചാടാതെ നമ്മുടെ സമൂഹത്തിനകത്ത് എന്താണ് ജാഗ്രത ഉണ്ടാവണം. ആ ജാഗ്രത നമുക്ക് എല്ലാവർക്കും നന്മയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം, പൊതു സമൂഹത്തിന് കൂടി നന്മയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയണം എന്ന ഉത്തരവാദിത്വത്തിൽ നിന്നാണ്. സന്യാസിമാരല്ലാതെ വെറുതെ ഇറങ്ങേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആശ്രമങ്ങളിൽ എന്തെങ്കിലും എന്തെങ്കിലും പഠിക്കുകയോ എന്തെങ്കിലും മന്നം ചെയ്യുകയോ ചെയ്തിരുന്നാൽ മതി. പക്ഷേ അവിടെ നിന്നാണ് ഈ സമൂഹത്തോടുള്ള മുഴുവൻ സമൂഹത്തോടുള്ള ഒരു ബാധ്യത നിറവേറ്റുന്നതിന് ഭാഗ്യമാ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ യാത്രയുമായിട്ട് ഇത്രയും ത്യാഗനിർഭരമായിട്ട് വളരെ പ്രായമുള്ള സന്യാസിമാരൊക്കെയുണ്ട്, എല്ലാവരും ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ അത് ഞങ്ങൾക്ക് ഒരു ഒരു വലിയ വിഷമമുണ്ടായി. ഇത്രയും സങ്കല്പത്തോടു കൂടിയാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ഈ എല്ലാവരെയും അറിയിക്കണമെന്ന രീതിയിൽ വലിയൊരു മൈതാനമാണ് ഇവിടെ ബുക്ക് ചെയ്തിരുന്നത്. പക്ഷേ അത് അവസാന സമയത്ത് അത് മാറ്റിക്കളഞ്ഞു. പുത്തരിക്കണ്ടം മൈതാനത്താണ് വെച്ചിരുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ചത് അവസാനത്തെ നിമിഷം, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് അത് പറയുന്നത്, അത് ഞങ്ങൾക്ക് വേറെ കൊടുക്കണം. അവസാന സമയത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ ഗാന്ധി പാർക്കിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇത് ഈ സ്വീകരിക്കുക, അത് ഏത് വിഭാഗത്തിൽ നിന്നാണോ ഇങ്ങനെയുള്ള ധ്വംസനങ്ങളൊക്കെ നടക്കുന്നത് എന്നേ കരുതാൻ പറ്റുള്ളൂ. ഏത് വിഭാഗത്തിൽ നിന്നാണോ ഈ പറയുന്ന സനാതന മൂല്യങ്ങൾ അല്ലെങ്കിൽ ഹൈന്ദവ ധർമ്മം, പാരമ്പര്യം, കേരളത്തിൻ്റെ സ്വത്വം, നന്മകൾ, ധാർമ്മികത തുടങ്ങിയതിനെയൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വ്യാപകമായിട്ട് ഭാഷയിലും സാഹിത്യത്തിലും ഒക്കെ മാറ്റങ്ങളായിപ്പോയി. നമ്മുടെ ഭാഷ പഴയ ശുദ്ധഭാഷയൊന്നും നമുക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നില്ല. ആ ശുദ്ധഭാഷയൊക്കെ മാറ്റിയിട്ട് അശ്ലീലവും അസഭ്യവും ഒക്കെ നിറഞ്ഞ ഭാഷയിലേക്ക് എത്തി. പല വാക്കുകളും നമ്മുടെ ആ ശുദ്ധത മുഴുവൻ പോയി, അതിൻ്റെ ശുദ്ധരൂപമൊക്കെ പോയി, പ്രാഗ്രൂപം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് ഇതെല്ലാം മാറ്റിക്കൊണ്ട് എങ്ങനെ കേരളത്തെ നമുക്ക് എത്തിക്കാൻ പറ്റും, അതിനുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തത്. അപ്പോൾ ഇതിനെ ഇതൊക്കെ അങ്ങനെ ആക്കി തീർക്കാൻ ശ്രമിക്കുന്നവരാണപ്പോൾ ഇത് എതിർത്തെന്ന് നമുക്ക് കരുതാൻ പറ്റുള്ളൂ. പുത്തരിക്കണ്ടം മൈതാനത്ത് ഇവിടെ നടക്കാൻ പാടില്ല എന്ന രീതിയിൽ അത് മാറ്റിയത് ഇങ്ങനെയൊക്കെ കേരളത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്തു നിന്നാണ് ഞാൻ കഴിയുന്നത്. അത് വളരെ ഖേദമുണ്ടാക്കിയ കാര്യമാണ്. ഏതായാലും അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ ഞങ്ങളുടെ ആ ഒരു വിഷമം കൊണ്ട് പറഞ്ഞതാണ്. ഇപ്പൊ കലിയുഗവും കൽക്കിയൊക്കെ പൗരാണികതയുടെ വിഷയങ്ങളാണ്. ഇവിടെ പൗരാണികമായിട്ടുള്ള ഒരു വിശ്വാസ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. വളരെ നഗ്നമായി നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.